കോടതി പരിസരത്തെ മദ്യപാനം കൊടിസുനിക്കെതിരെ നടപടിയെടുക്കുമെന്ന് DGP. വീഴ്ചകളുണ്ടോയെന്ന് പരിശോധിച്ച് കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും. ചേർത്തല സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തും. മറ്റ് ജില്ലകളിലെ തിരോധാന കേസുകളും അന്വേഷണ പരിധിയിൽ എന്ന് DGP പറഞ്ഞു.
അത് നമ്മൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എൻക്വയറി കണ്ടിട്ട് പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കും. അതിന് തീർച്ചയായിട്ടും നമുക്ക് അതിൽ എവിടെ എവിടെ വീഴ്ചകളുണ്ടോ അവിടെ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കും നമ്മളിലേക്ക്. നമുക്ക് തീർച്ച ഇതിൽ എവിടെ എവിടെ നമുക്ക് വീഴ്ചകൾ കാണുന്നുണ്ടോ അതിന് നമ്മളതിൽ പ്രോപ്പറായിട്ട് നടപടി സ്വീകരിക്കും നമ്മളിലേക്ക്.
ഇന്നത്തെ സന്ദർശനത്തിൽ ഇക്കാര്യം ചർച്ചയാവുന്നുണ്ട്, ഈ സംഭവം അടക്കം?
അല്ല, ഞാൻ വന്നത് ഇവിടെ ഞങ്ങൾ ഓഫീസേഴ്സിനെ കാണാൻ വേണ്ടിയും അവരുടെ ഇൻട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയും പൊതു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വന്നതാണ് ഇവിടത്തേക്ക്. അതിൽ നമ്മുടെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട് ഇതിലേക്ക്. അല്ല, നമ്മളിതിൽ ആവശ്യമുള്ള സയൻറ്റിഫിക് എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് സമഗ്രമായിട്ട് നമ്മൾ നോക്കുന്നതാണ്. അവിടത്തേക്ക് എല്ലാ അവിടുത്തെ മിസ്സിംഗ് കേസസിൽ ഇത് നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്തിട്ട് അന്വേഷണം ചെയ്യുന്നതാണ്. Thank you.
Kannur Koothuparamba Mambaram കോട്ടത്ത് ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ കാർ ഡ്രൈവറുടെ നില ഗുരുതരം. കൂത്തുപറമ്പ് ഭാഗത്തു നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന മാരുതി കാറും കൂത്തുപറമ്പിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസുമാണ് കൂട്ടിയിടിച്ചത്.
ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ബസ് പെട്ടി ഓട്ടോയിൽ തട്ടി അടുത്തുള്ള കടയിൽ ഇടിച്ചു കയറിയാണ് നിന്നത്. അപകടത്തിൽ ആളപായമില്ല. കാറിൽ രണ്ടുപേരാണ് സഞ്ചരിച്ചിരുന്നത്. കാർ ഡ്രൈവറുടെ കാലിനാണ് ഗുരുതര പരിക്കേറ്റത്. പരിക്കേറ്റയാളെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പശുക്കടവിൽ വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ ചീരമറ്റത്തിൽ ലിനീഷ് എന്ന ദിലീപിനെ സംഭവസ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ചോളപ്പറമ്പിൽ ബോബി എന്ന വീട്ടമ്മയെയും വളർത്തുപശുവും ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ ചീരമറ്റത്തിൽ ലിനീഷ് എന്ന ദിലീപിനെ പശുക്കടവ് കോങ്ങാട് ഇഞ്ചിപ്പാറയിൽ സംഭവസ്ഥലത്തും പ്രതിയുടെ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വീട്ടിൽ നിന്നും ഇലക്ട്രിക് കെണിക്ക് ഉപയോഗിക്കുന്ന കമ്പികളും വയറുകളും സംഭവസ്ഥലത്ത് നിന്നും തോട്ടിയും കണ്ടെത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമാണ് പ്രതിയെ പശുക്കടവിൽ എത്തിച്ചത്.